Good morning. അങ്ങനെ നമ്മുടെ പുതിയ കേട്ടോ, ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ my life എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പെരുന്നാളൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ മാൾട്ടയിലെ പള്ളിയിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ പോയപ്പോൾ എടുത്തതാണ്. ഇത് മോസ്റ്റ എന്ന് പറഞ്ഞൊരു പള്ളിയാണ് കേട്ടോ. ഈ പള്ളി പുറത്തുനിന്ന് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അകത്ത് ഭംഗി എന്ത് രസമുള്ള ഫോട്ടോസും വീഡിയോസും കണ്ടേന്നറിയോ. മോസ്റ്റയിലെ മോസ്റ്റ ചർച്ചെന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ. എനിക്ക് അകത്ത് കയറാൻ പറ്റിയില്ല, എനിക്ക് ID card ഇല്ല. ID card ഇല്ലാത്തവർക്കും കയറാം, 5 യൂറോ കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ID card കിട്ടിയിട്ട് വന്നിട്ട് പള്ളി കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫോറിനേഴ്സിന് 5 യൂറോ കൊടുത്തിട്ടാണ് കയറുന്നത്. നല്ല രസമാണ് ഇതിൻ്റെ ഉള്ളിൽ. ഞങ്ങളിവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിറച്ച് ചത്തില്ലാതെയുള്ളൂ, അത്രയ്ക്കും കാറ്റും തണുപ്പുമായിരുന്നു കേട്ടോ. രണ്ടുപേരോടും കൂടി, ഞാനും എൻ്റെ റൂംമേറ്റോടും കൂടിയിട്ട് എനിക്ക് കോളേജിൽ കാർഡിന് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. പിന്നെ ഞങ്ങൾ അന്നേരം നമുക്കൊന്ന് പള്ളിയിൽ പോവാം, ഇന്ന് എനിക്ക് പള്ളിയിൽ പോകണമെന്ന് മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പള്ളി പോവാന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ അടുത്തുള്ള പള്ളി ഇതായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും കോളേജിൽ വന്നു. ഞങ്ങൾക്ക് 2 തവണ ഞങ്ങൾ കോളേജിൽ വന്നും പോയും വന്നും പോയി ഇരുന്നായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ പോയി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങളൊരു പാസ്തീസ് കഴിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിത് പിസ്സ മേടിച്ചിട്ട്, ഒരു പിസ്സ മേടിച്ചിട്ട് രണ്ടാക്കി ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. അതെനിക്ക് അവളാണ് മേടിച്ചു തന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഒട്ടും വയ്യാത്തത് കൊണ്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെയൊക്കെ ഭയങ്കര ശ്വാസം മുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് ജലദോഷമൊക്കെ കൂടിയിട്ട്, ജലദോഷമല്ല നല്ല കഫക്കെട്ടൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പനിയും വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ആവി പിടിച്ച് ആവി പിടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ എന്നിട്ട് കുളിച്ച് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലയിൽ നനച്ച് ഞാൻ കുളിക്കണ്ട എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നാണ്. പിന്നെ പള്ളിയിൽ പോകണം, പെരുന്നാളുമാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ തലയിൽ നനച്ച് കുളിച്ചത്. ഇതിൻ്റെ പേരിൽ എനിക്ക് എന്തായാലും അസുഖമൊന്നും വരത്തൊന്നുമില്ല. കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോഴേ തൊട്ടേ നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഇടയ്ക്ക് എന്ന് വിചാരിക്കുന്നു. എന്തായാലും കുറച്ച് സമയം കൂടി ഉണ്ട്. അപ്പോൾ ആ സമയത്ത് റൂം നീറ്റാക്കാം. അല്ലാത്ത സമയത്ത് ഞാൻ ഇടയ്ക്ക് ഇച്ചാനെ വിളിക്കും, ഇടയ്ക്ക് മിക്കുവിനെ വിളിക്കും, പിന്നെ മമ്മീനെ വിളിക്കും, ബേസനെ വിളിക്കും. അങ്ങനെ എല്ലാവരും വിളിച്ചിങ്ങനെ നടക്കുന്ന കുറച്ച് സമയമായിരിക്കും കേട്ടോ. ജോലിയൊന്നും ഇപ്പം ആയിട്ടില്ല, ഞാൻ സ്റ്റുഡൻറ്റ് വിസയിലല്ലേ വന്നേ. പിന്നെ നിങ്ങൾക്കുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, എഡിറ്റ് ചെയ്താൽ മതി. പിന്നെ ഇനി കുറച്ച് എന്താ പറയുക, ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്തിരി പാടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ ഞാനങ്ങനെ ഒരുപാട് കഴുകാനുള്ള തുണിയൊക്കെ വെക്കുന്ന ഒരു ഏരിയ ആണ്. ഞാൻ എൻ്റെ ഇവിടെ നമുക്ക് കുഞ്ഞു സ്ഥലമല്ലേ ഉള്ളൂ. പിന്നെ എനിക്ക് കഫക്കെട്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേച്ചി എനിക്ക് തന്നതാണ് കേട്ടോ. അവിടെ നമ്മുടെ വീട്ടിലുള്ള ചേച്ചി തന്നെ റൂംമേറ്റ് അല്ല, ഹൗസ് മേറ്റ്. അപ്പോൾ തന്നാണ്. ചേച്ചി കഫക്കെട്ടിന് വേണ്ടിയിട്ട് ഒരു ലേഹ്യം തന്നാണ് കേട്ടോ. നല്ല ലേഹ്യമായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ ഞാനത് കിടക്കണതിന് മുമ്പ് ഒരു തുള്ളി കഴിച്ചിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ അതേ സാധനങ്ങളൊക്കെ ഇത് നിരത്തി പറക്കി അന്ന് ഞാൻ എടുത്ത് വന്നപ്പോൾ എടുത്തു വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ഒതുക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ നിരന്ന് നിരന്ന് വരുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ, എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഓ അതുകൊണ്ടാണല്ലോ ഇവിടെ വെറുതെ ഇരുന്നിട്ട് എന്തിനാ ഞാനിതൊക്കെ വൃത്തിയാക്കാതിരിക്കണേന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതെല്ലാം ഞാൻ അടക്കി പറക്കി ഒതുക്കി ഞാൻ എടുത്തു വെച്ചു. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെക്കാനുള്ള സൗകര്യക്കുറവുണ്ട് അടുക്കളയിൽ വെക്കാനുള്ള. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ നമ്മളിവിടെ വെക്കും. പിന്നെ ഈ ട്രോ എപ്പോഴും നമ്മൾ തുറക്കുന്നതായതുകൊണ്ട് അതിനകത്ത് നന്നായിട്ട് വൃത്തികേടൊക്കെ ഉണ്ട് കേട്ടോ. വൃത്തികേട് മീൻസ് നന്നായിട്ട് ചെറപറാന്നാണ് കിടക്കുന്നത് ആ അലങ്കോലപ്പെട്ടിട്ട്. അപ്പോൾ അതൊന്ന് അടക്കി ഒന്ന് നീറ്റാക്കി വെക്കണം. ഒന്നുമില്ല, ജസ്റ്റ് അവിടെ ഇവിടെ സാധനങ്ങളൊന്ന് മാറി കിടക്കണ്ടാവും, അതൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കുക, ബാക്കിയൊന്ന് തുടച്ച് വെക്കുക. ഇത് നമ്മുടെ ബണ്ണാണ് കേട്ടോ, കഴിക്കാനുള്ള ക്രീമുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതും എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ഡ്രോ എടുത്തിട്ട് ഇത് ഏകദേശം എല്ലാം സെറ്റാക്കി തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല വൃത്തികേടായിട്ട്. പക്ഷേ എന്നാലും ഒന്ന് ഒതുക്കി ഒന്ന് എൻ്റേതായ രീതിക്കൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാലാണ് എനിക്കൊരു തൃപ്തി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. 2 ദിവസത്തേക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എല്ലാം ഇങ്ങനെ നീറ്റാക്കി ഇച്ചിരി ഇച്ചിരി അടിച്ചു വാരി തൂത്ത് തുടച്ച് അങ്ങനെയൊക്കെ നടക്കും. ഞാൻ 2-3 ദിവസമായിട്ട് ഭയങ്കര മൂഡൗട്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ നിരന്ന് പോയത്. പിന്നെ കുളി കഴിഞ്ഞിട്ട് ഞാൻ കുറേ നേരം ഞാൻ തലയിൽ തുണിയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് ഇതാക്കി നടന്നായിരുന്നു, ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് തലമുടി. പക്ഷേ ഉണങ്ങിയില്ല. ഞാൻ എന്താ പറ്റിയെന്നറിയോ, ഒട്ടിക്കിടക്കണേ എന്താണെന്ന് വെച്ചാൽ ഞാൻ എണ്ണയൊക്കെ തേച്ചങ്ങനെ കുളിച്ചു. കാര്യം വല്ല കാലത്ത് നമ്മൾ തല കഴുകണുള്ളൂ. അപ്പോൾ എന്തായാലും പള്ളി പോകുമ്പോൾ തല കഴുകുവാണല്ലോ, നന്നായിട്ടൊന്ന് കഴുകിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ തലയിൽ എണ്ണയൊക്കെ തേച്ചങ്ങ് കുളിച്ചത്. പക്ഷേ ഇതിൻ്റെ പേരിൽ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഞാൻ രാസ്നാദിപ്പൊടിയൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ എനിക്ക് വിശന്നു. ഞാനൊരു ബണ്ണൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നു. അവിടെ റൂംമേറ്റ് അവൾ കിടന്നുറങ്ങാണ്ട്, അവൾക്ക് ഇന്ന് ഓഫാണ്, നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ദേ നീറ്റാക്കി, അതായത് അടിച്ചു വരാൻ വേണ്ടിയിട്ട് ഒന്ന് ഇച്ചിരി പേപ്പറും ഇതൊക്കെ നമ്മളിപ്പോൾ ക്ലീൻ ആക്കിയതിൻ്റേതായി കുറച്ച് ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി തൂത്ത് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ വീട്ടിൽ ഞങ്ങൾ 4 പേരേ ഉള്ളേ. ഞാൻ പറഞ്ഞില്ലേ, ഞാനും എൻ്റെ റൂംമേറ്റും അപ്പുറത്തെ റൂമിൽ നീതു ചേച്ചിയും അതുപോലെ തന്നെ നീതു ചേച്ചിയുടെ റൂംമേറ്റായ അമ്മുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 4 പേരാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഫുള്ള് വീട് നമ്മൾ ക്ലീൻ ചെയ്യും. ആഴ്ചയിൽ ഒരു ദിവസം ഒരാൾക്ക്, അങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്യണത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ചേച്ചി ചെയ്തുകൊണ്ട് ഞാൻ ഈ ആഴ്ച ഞാൻ ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും ആഴ്ച വീക്കിലി ഇങ്ങനെ വൺസ് ക്ലീൻ ചെയ്യുമ്പോൾ ക്ലീനും ആവും, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് വലിയ പണിയൊന്നും ഉണ്ടാവത്തില്ലല്ലോ. ഓക്കെ, അങ്ങനെ ഞാൻ ഇതിപ്പോൾ എൻ്റെ ക്ലീനിങ്ങിൻ്റെ ഇതല്ല കേട്ടോ, ഇതിപ്പോൾ നമ്മൾ റൂം ക്ലീൻ ചെയ്യണം അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ എപ്പോഴും ക്ലീൻ ചെയ്തിട്ട് അതത്രേതാ അതിൻ്റേതായ ഒരിത് അത്ര തന്നെ.
ഓക്കെ, അപ്പം നമ്മളിത് അടിച്ചു വാരി തൂത്ത് തുടച്ച് എടുത്തു വെക്കുന്നു. അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ മാറി ഒന്ന് പോയാൽ മാത്രം മതി. ഇനി അവളെ എണീപ്പിക്കണം. അവളെ എണീപ്പിച്ചിട്ട് വേണം. അവൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ കറക്റ്റ് പോവാറാവണേന് മുന്നേ എണീപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഡ്രസ്സ് മാറി വന്ന് വരുമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ചു വാരി തൂത്ത് തുടച്ചിട്ട് നമ്മുടെ പരിപാടി ഇവിടുത്തെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അപ്പുറം വരെയുള്ളത് അവൾ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്നേഹം അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും വീക്കിലി വൺസ് ക്ലീനിങ്ങിൻ്റെ ആ സമയത്ത് നമ്മളിനി ക്ലീൻ ചെയ്യുള്ളൂ. ഇനി ഞാൻ ആവി പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ കഫം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ സാധനം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ഇത് ചേച്ചിയുടെയാണ് കേട്ടോ. കാരണം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ വെയിറ്റ് കൂടുതലാണ്, ഇത് സാരമില്ല നമുക്ക് വെള്ളം തിളപ്പിച്ചാണെങ്കിൽ ആവി പിടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇൻ കേസ് നിങ്ങൾ ആരെങ്കിലും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ജർമ്മനിയോ ഏത് രാജ്യത്തോട്ടാണെന്നുണ്ടെങ്കിലും പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, തണുപ്പുള്ള കൺട്രി ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ സാധനം എടുക്കണം, മറക്കരുത്. എനിക്ക് പറ്റിയ അബദ്ധങ്ങളൊന്നും പറ്റരുത്. ഇതെന്തായാലും എടുക്കണം. കാരണം നമ്മൾ വന്ന് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ വരും. എനിക്ക് വാക്സിൻ എടുക്കണ വരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. വാക്സിൻ എടുത്തതിന് ശേഷമാണ് എനിക്ക് ഭയങ്കര ചുമയും ഇതൊക്കെ വന്നത് കേട്ടോ. ചുമയും ജലദോഷവും എല്ലാം വന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു തണുപ്പൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്തതിൻ്റെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമുക്കിതൊക്കെ മനസ്സിലാവും, പക്ഷെ നമുക്കിതൊക്കെ ഉണ്ടാവുന്ന ആ ഒരു അനുഭവിക്കുന്ന സമയത്ത് നമുക്കിത് ആര് പറഞ്ഞു തന്നാലും മനസ്സിലാവത്തില്ല, അത്രയ്ക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആവിയൊക്കെ പിടിച്ചു, നന്നായിട്ട് ആവിയൊക്കെ പിടിച്ചു. അത് നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുമെന്ന്. എല്ലാവരും ഇതുപോലെ ഒരുങ്ങി നല്ല ടിപ്പ് ടോപ്പായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ പോകാനേ ശ്രമിക്കുകയുള്ളൂ അല്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ അത്യാവശ്യം എൻ്റെ മനസ്സിലൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സ്കിൻ കെയർ ഒക്കെ നന്നായിട്ട് നോക്കണം, നന്നായിട്ട് ഒരുങ്ങി നടക്കണം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, വീഡിയോസൊക്കെ എടുക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡിലോട് കൂടി തന്നെയാണ് ഞാനിവിടെ എത്തിയത്. എനിക്ക് ആ ഒരു പ്ലാനിങ്ങോട് കൂടിയൊക്കെ മാറി കയറിയപ്പോഴേക്കും ഭയങ്കര മഴയായി. പുറത്ത് നല്ല കിടിലൻ മഴയായിരുന്നു. മഴ വന്നാൽ, കഴിഞ്ഞ ദിവസം മഴ വന്നപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു തന്നില്ല, അതുപോലെ വെള്ളം ഒഴുകും കേട്ടോ. അപ്പോൾ അതുപോലെ ഞങ്ങൾ വെള്ളമൊക്കെ ഒഴുകി മേത്ത് മുഴുവൻ വെള്ളമായി, ഷൂ മുഴുവൻ നനഞ്ഞ് വെള്ളത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത് അത്രയും നേരം. ഇവിടെയെന്ന് പറഞ്ഞാൽ പള്ളി കയറുമ്പോൾ നമുക്ക് ഷൂ ഊരുന്നില്ല. അപ്പോൾ ദേ നമ്മൾ ഇവിടെ ഇരുന്നു കുറച്ച് നേരം. മമ്മിയുടെ കസിൻ ജിനി ആൻറ്റിയുടെ ഒരു എൻ്റെ റിലേഷനിലുള്ള ഒരു ചേട്ടനും ചേട്ടൻ്റെ ഫാമിലി ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതേ സെയിം പള്ളി തന്നെയാണ് കേട്ടോ അവരും ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് കുറേ സമാധാനം കിട്ടി. എനിക്ക് ഏറ്റവും കൂടുതൽ പള്ളി വരുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ, അത് വേറെ എവിടെ പോയാലും കിട്ടത്തില്ല. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചുറ്റുമുള്ള ഭയങ്കര തിരക്ക് പിടിച്ച ലൈഫിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ ഒരു ലൈഫിൽ ഇവിടെ ഒത്തിരി മലയാളികളുണ്ട്. ഇവിടെ മലയാളികൾ മാത്രമേ ഉള്ളൂ, അച്ഛൻ വരെ മലയാളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്, അയ്യോ ഞാൻ ഒറ്റയ്ക്കല്ല, അത് ഇത്രയും പേരുണ്ട് എന്നുള്ളൊരു ഫീലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇന്ന് പള്ളിയിൽ പെരുന്നാളായിരുന്നു. അപ്പോൾ തലേ ദിവസം തിരുമേനിയൊക്കെ വരുന്നുണ്ട്, നാട്ടിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. എൻ്റെ മിക്കുവിനെ മാമോദീസ മുക്കിയ തിരുമേനിയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ നോട്ടീസൊക്കെ ഇങ്ങനെ ഗ്രൂപ്പിൽ വന്നപ്പോൾ ഇങ്ങനെ തിരുമേനിയാണ് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ മെഴുതിരിയൊക്കെ കത്തിച്ച് തിരുമേനീനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുമായിരുന്നു. ഇനി നമുക്ക് കുറച്ച് പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള കൊടി കയറ്റുണ്ട്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു കുസൃതി പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്നറിയില്ല, ഒരു കുസൃതി വാവ അതികൂടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആളിപ്പുറത്തേക്കൂടെ പോയി അപ്പുറത്തേക്കൂടെ വരും. പിന്നെ അവിടെ തിരുമേനി വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന സമയത്താണ് ഈ കുഞ്ഞിൻ്റെ ഓട്ടവും ചാട്ടവും കണ്ടിട്ട് ഞാൻ എൻ്റെ മിക്കുവിനെ ഒരുപാട് മിസ് ചെയ്തു കേട്ടോ. എനിക്കിവിടെ കുഞ്ഞു പിള്ളേരെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ മിക്കുവിനെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അങ്ങനെ നമ്മൾ പെരുന്നാളിന് വേണ്ടിയിട്ട് കൊടി കയറാൻ വേണ്ടി പോവുകയാണ്. തിരുമേനി വന്നു. സന്ധ്യപ്രാർത്ഥന എല്ലാം കഴിഞ്ഞിട്ട് വേറെ പ്രത്യേകിച്ച് ഇന്ന് പരിപാടിയൊന്നുമില്ല. നാളെയാണ് പെരുന്നാൾ. അപ്പോൾ നോട്ടീസൊക്കെ നമുക്ക് ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നോക്കിയിട്ടാണ് പോകുന്നത്. എന്തായാലും ഇവിടെ മാൾട്ടീസ് കുർബാനയുണ്ട്, എപ്പോഴാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മൾ മലയാളം കുർബാനയ്ക്കാണ് വരുന്നത്. പിന്നെ തിരുമേനിയായിട്ട് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ വികാരി, ഇവിടുത്തെ പള്ളിയുടെ വികാരി അച്ഛൻ. ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഷൂവ് ഞങ്ങൾ ഏതാണ്ട് വിറച്ചിട്ട് ഞങ്ങൾക്ക് വാ പോലും തുറക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം ഷൂ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഷൂ നനഞ്ഞിരിക്കുക. ആ നനഞ്ഞ ഷൂവോട് കൂടിയിട്ടാണല്ലോ ഞങ്ങൾ അത്രയും നേരം അവിടെ നിന്നത്. പക്ഷേ അവിടെ നിന്ന സമയത്ത് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ബുദ്ധിമുട്ടായി തുടങ്ങിയത്.
അപ്പോൾ ഞങ്ങൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഈ റൂമിലെത്തിയിട്ടോ. ഞങ്ങൾ പോയ സമയത്ത് ഭയങ്കര മഴയായിരുന്നു.
ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ അത്രയും കുഴപ്പമില്ലായിരുന്നു, ചാറ്റലേ ഉണ്ടായിരുന്നുള്ളൂ. ബസ്സിൽ കയറിയപ്പോഴേ പെരും മഴയായിട്ടോ. പിന്നെ ഷൂവിൻ്റെ ഉള്ളിൽ വെള്ളം കയറി, സോക്സിൻ്റെ ഉള്ളിൽ വെള്ളം കയറി. ആ ഇത് ഇട്ടുകൊണ്ടാണ് നമ്മൾ ഇത്രയും നേരം നിന്നത്. അതുകൊണ്ട് ഭയങ്കര തണുപ്പ്, കാലൊക്കെ ഇപ്പോഴും തണുത്തിട്ടേക്ക്. ഞങ്ങളിവിടെ ഹീറ്റർ ഇട്ടേക്കുക, ഞങ്ങളങ്ങനെ ഹീറ്റർ ഉപയോഗിക്കാറേ ഇല്ല. എനിക്ക് ഒട്ടും പറ്റുന്നില്ല, ഭയങ്കര തണുപ്പ് കേട്ടോ. നമ്മൾ പള്ളി കയറുമ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലാകുമ്പോൾ ഷൂവും സോക്സ് അല്ല ഇതൊക്കെ ഊരി വെക്കൂലോ, ചെരുപ്പൊക്കെ. ഇവിടെ എനിക്ക് തോന്നുന്നു തണുപ്പായതുകൊണ്ടായിരിക്കും അങ്ങനെ ഊരുന്നില്ല, ആരും ഊരുന്നില്ല. ഇവിടുത്തെ പള്ളിയിലെല്ലാം അതെ കേട്ടോ. ഞാൻ ആദ്യം മറ്റേ ഇവിടെ ഒരു പള്ളിയിൽ പോയപ്പോൾ ആദ്യം പള്ളിയിൽ പോയ ഒരു വീഡിയോ ഞാൻ ഇട്ടില്ലായിരുന്നോ, അതിനകത്ത് ഞാൻ പറയുന്നുണ്ട് ഇങ്ങനെ ഷൂ ഒന്നും ചെരുപ്പൊന്നും ഊരുന്നില്ല എന്ന്. അപ്പോൾ അത് ഇവിടെ അങ്ങനെയായിരിക്കും, അപ്പോൾ തണുപ്പിൻ്റെ ആയിരിക്കും കേട്ടോ ചിലപ്പോൾ അങ്ങനെ ഊരാത്തയൊക്കെ. അതുകൊണ്ട് ഞാനും ഊരിയില്ല. ഈ തണുപ്പ് വെച്ചുകൊണ്ട് തന്നെ ഇത്രയും നേരം ഇരുന്നിട്ടാന്ന് തോന്നുന്നു എനിക്കെൻ്റെ തണുപ്പ് കുറയുള്ള, എൻ്റെ കാലിപ്പോഴും ഐസായിട്ടായിരിക്കുന്നത്. ഓക്കെ, അവൻ നാളെ ഉണ്ട് കേട്ടോ പെരുന്നാൾ, നാളെ നനയാതെ പോണ്. ബുദ്ധിപരമായി ചിന്തിച്ചാൽ മതിയായിരുന്നു. നമ്മൾ ഈ ഷൂ ഇടുന്നതിന് പകരം ഒരു ചെരുപ്പിട്ടിട്ട് പോയ ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ഇല്ലേ മഴ പെയ്ത് കണ്ടപ്പോഴേ ഷൂവും സോക്സ് ഊരി കൈ പിടിച്ചാൽ മതിയായിരുന്നു, ഇത്രയും ഇല്ലായിരുന്നു. ഇത് കാലിങ്ങനെ വിളറി കിടക്കുക. എങ്ങനെ പറയണേ, ഞാനിപ്പോൾ സോക്സ് ഇട്ടു കേട്ടോ, പുതിയ വേറെ സോക്സ് എടുത്തിട്ടു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ക്ഷീണിച്ചു പോയെന്ന് ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്. പരാതിയല്ല, ക്ഷീണിച്ചു പോകുന്നുണ്ടെന്നത് പനി പിടിച്ചതിൻ്റെ ആയിരിക്കും കേട്ടോ. ഇവിടെ വന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നാട്ടിലെ ഫുഡ് കഴിച്ച് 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 നമ്മൾ പെട്ടെന്ന് അഡ്ജസ്റ്റ് ആവാൻ കുറച്ച് പാടാണ്. എനിക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞാൻ തന്നെ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുമെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് മമ്മിയുടെ അടുത്ത് പോയിട്ട് മമ്മിയുടെ വക ഫുഡൊക്കെ കഴിച്ചില്ലായിരുന്നു, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്ത് വരണു. എൻ്റെ മിക്കൂനെ എനിക്ക് മിസ് ചെയ്യണു, എൻ്റെ ഇച്ചാനെ മിസ് ചെയ്യണു, എൻ്റെ പപ്പേനെയും മമ്മീനെയും അനിയനെയൊക്കെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ അവരുടെ കൂടെ ആയിരുന്നു ഒരു സമയം മുഴുവൻ. ഇപ്പോൾ കാര്യം ഞാൻ എപ്പോഴും വീഡിയോ കോൾ ചെയ്യും. മിക്കൂനെ അങ്ങനെ വീഡിയോ കോൾ ചെയ്ത് ഇരിക്കത്തില്ല കേട്ടോ. അവനിങ്ങനെ കുറച്ച് നേരം മുഖത്തോട്ട് നോക്കിയിട്ട് പോവാൻ. അപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമാണ്. അവൻ കുഞ്ഞാണ്, അങ്ങനെ നിൽക്കുന്ന പ്രായമല്ല എന്നറിയാം, എന്നാലും എനിക്കത് പെട്ടെന്ന് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഞാൻ മമ്മിയോടും ഇച്ചായനോടും ബേസലിനോടൊക്കെ ഞാൻ പറയും എനിക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരാൻ. അങ്ങനെ എനിക്ക് ഒത്തിരി അയച്ചു തരും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കൂടുതലും കാണുന്നത്. അതിൻ്റെ ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. കുറച്ചുകൂടി ആകുമ്പോഴേക്കും പിന്നെ ഞാൻ അവർക്കും അവന് വേണ്ടിയിട്ടൊരു കുഞ്ഞൊരു ലൈഫ് നന്നായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിങ്ങോട്ട് വന്നേ. നമുക്കൊരു എഡ്യൂക്കേഷൻ, നമുക്കൊരു ജോലി, സ്ഥിരമായിട്ടുള്ള ജോലി. ഇത് യൂട്യൂബ് ഉള്ളതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ ജീവിച്ചു പോണേ. അങ്ങനെയല്ല, യൂട്യൂബ് നമുക്കൊരു ഏണിങ്സാണ്. ഞാൻ പണ്ട് തൊട്ടേ പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് ഇൻകം എന്ന് പറയുന്നത് ഒരു സൈഡായിട്ട് വെച്ചിട്ട് അതിൽ നിന്ന് എങ്ങനെ നമുക്ക് മുമ്പിലൊരു സ്ഥിര വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നു? നമ്മൾ സ്ഥിര വരുമാനം ഉണ്ടാക്കി PSC എഴുതി ഗവൺമെൻറ് ജോലി മേടിക്കണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞേ. സ്ഥിരമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിലാണ് നമുക്ക് എപ്പോഴും ഒരു വിലയുള്ളൂ. ഒരാവശ്യം വന്നാൽ പോലും നമ്മുടെ കയ്യിൽ എടുക്കാൻ കാശില്ലെങ്കിൽ നമുക്കൊരു വിലയില്ല. കാശുള്ള സമയത്തുള്ള വിലയൊന്നും നമുക്ക് പിന്നീടൊന്നും കിട്ടത്തുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമ്മൾ നല്ല വീഡിയോസായിട്ട് വരും. പിന്നെ നിങ്ങളുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഇല്ലേ, ഞാനിവിടെ വന്ന് എങ്ങനെയാണ്, എനിക്ക് എത്ര ചിലവായി, പിന്നെ അതുപോലെ തന്നെ എൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, എനിക്ക് എത്ര നാൾ കൊണ്ട് പ്രോസസ്സിങ് ആയി, ഞാൻ എന്തിനാണ് ജർമ്മൻ പഠിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്, ഇതൊക്കെ അറിയണ്ടേ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉടനെ തന്നെ ഇടാവേ. എഡിറ്റ് ചെയ്യണം, ഭയങ്കര ലോങ് വീഡിയോ ആണ്, എഡിറ്റ് ചെയ്യാൻ കുറച്ച് സമയം വേണം, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ നല്ല വീഡിയോസ് ആയിട്ട് കാണാം. Bye, take care.